വ്യക്തിത്വത്തിന്റെ സൂക്ഷ്മമായ അളവുകോലുകളിലൊന്നാണ് സംസാരം. നല്ല വാക്കുകൾ കൊണ്ട് സൂക്ഷ്മതയുള്ള ജീവിതം പണിയാം. തോളിൽ തട്ടി പറയുന്ന അഭിനന്ദനത്തിന്റെ ഒരു കൊച്ചു വാക്ക് മതിയാകും മറ്റൊരാളുടെ മനസ്സിൽ നമ്മളെന്നും പൂത്തുനിൽക്കാൻ. സ്നേഹത്തോടെ ആണെങ്കിൽ വിമർശനങ്ങൾ പോലും സന്തോഷത്തോടെ കേട്ടിരിക്കും. പറഞ്ഞുപോയ വാക്കുകൾ ഒരിക്കലും നമ്മെ സങ്കടപ്പെടുത്താതിരിക്കട്ടെ. പറയാതിരുന്ന വാക്കുകൾ എന്നും ആശ്വാസവുമാകട്ടെ. ചില സന്ദർഭങ്ങളിൽ ചിലരുടെ വാക്കുകൾ വളരെ ചെറുതാണെങ്കിൽ പോലും അത് കാരണം മനസ്സിൽ ഉണ്ടാകുന്ന വേദന ആഴമേറിയത് ആയിരിക്കും. നമ്മൾ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. കാരണം നമ്മുടെ വാക്കുകൾ കേട്ടയാൾക്ക് പൊറുക്കാൻ മാത്രമേ സാധിക്കൂ, മറക്കാൻ കഴിയില്ല. നമ്മുടെ ചില വാക്കുകൾ ചിലപ്പോൾ ഒരു ബന്ധം തുടങ്ങാനും അല്ലെങ്കിൽ അവസാനിപ്പിക്കാനും ശക്തിയുള്ള ആയുധമായി മാറും. വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതിനു മുന്നേ ആരോടാണ് പറയുന്നത് എന്ന് ചിന്തിക്കുക. എതിരെ നിൽക്കുന്നവന്റെ കുറവുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാവരുത് നമ്മുടെ വിജയം.